യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂൺ മാസം മൂന്നാം തീയതി ഇന്ന് വചനം നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹീത വചനമാണ്. അതിനു മുമ്പായി, ആ വചനം കേൾക്കുന്നതിന് മുമ്പായി, കേൾക്കുന്ന നിനക്ക് വേണ്ടി, കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, ഈ ഭവനത്തിൽ ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന വലിയ കുടുംബത്തിലെ ഓരോ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഒരു നിമിഷം ഈശോയുടെ സ്നേഹത്തിൽ നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവസ്നേഹത്തിൽ നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും അല്പം കൂടി ദൈവീക സംരക്ഷണം അനുഭവിക്കുന്ന സമയമാകട്ടെ. ഒരു നിമിഷം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഇന്നു നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളെ ഓർത്താ ദൈവത്തെ വിചാരിച്ചത്, ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ആ വിഷയത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ ദൈവം കൈപിടിച്ച് നടത്തും. ദോഷമൊന്നും വരത്തില്ല. ഇന്ന് പേടിക്കുന്നത് പോലൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ദൈവത്തിൻ്റെ കരം നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾ അനുഭവിക്കും. ഇന്ന് വചനം കേൾക്കാൻ നമുക്കൊരുങ്ങാം. ഈ വചനം നിങ്ങൾക്കിന്ന് അനുഗ്രഹമാണ്. ഒരായിരം പ്രാവശ്യം കേട്ടതാണ്, ഒരു കോടി പ്രാവശ്യം ധ്യാനിച്ചതുമായിരിക്കാം. സാരമില്ല, ഈ വചനം ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി അഞ്ചാമത്തെ വാക്യം. ആ വചനം പറയുന്നു, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. വിളക്കും പ്രകാശവും, വിളക്കും പ്രകാശവും. നമ്മുടെ മനസ്സിലേക്ക് ഇന്നിങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ? വെളിച്ചമാകുന്ന യേശുവേ, വിളക്കാകുന്ന വചനമേ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ. വെളിച്ചമാകുന്ന യേശുവേ, വിളക്കാകുന്ന വചനമേ, വിളക്കും വെളിച്ചവുമാകുന്ന വചനം, വിളക്കും വെളിച്ചവുമാകുന്ന യേശുവേ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവവചനം പാദങ്ങൾക്ക് വിളക്ക്, വെളിച്ചം, വെളിച്ചം, പ്രകാശമാണെന്ന് എത്ര വലിയ ഇരുട്ടിനെ മാറ്റാനും വെളിച്ചത്തിന് പറ്റും. ആ വെളിച്ചം വരുമ്പോഴേ ആ ഇരുട്ട് നൂറ് വഴിക്ക് ഓടും. അല്ലെങ്കിൽ ആ സെക്കൻഡ് തന്നെ ആ ഇരുട്ടിൻ്റെ കട്ടി പോകും. ഇരുട്ട് എതിലേ പോയെന്നറിയത്തില്ല. വെളിച്ചത്തിൻ്റെ മുമ്പിൽ ഇരുട്ടിനെ പിടിച്ചു നിൽക്കാൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല. ദൈവവചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ വെളിച്ചവുമാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയുടെ ഇരുട്ടിലാണേലും, എത്ര വലിയ പ്രതികൂലത്തിൻ്റെ വെല്ലുവിളിയുടെ കൂരിരുട്ടിൽ തപ്പിത്തടയുന്ന ഒരാളാണേലും, ഈ വചനം കേൾക്കുന്ന മാത്രയിൽ ആ പ്രശ്നങ്ങളുടെ അലോക്ക് മാറും, ആ പ്രതിസന്ധികളുടെ കട്ടി കുറയും, ആ പ്രതിസന്ധികൾ മാറിപ്പോയിരിക്കും.
ഇരുട്ടിലാണ്, വലിയ വെല്ലുവിളിയുടെ കൂരിരുട്ടിൽ ഒരാളാണെങ്കിൽ ഈ വചനം മാത്രയിൽ നിങ്ങളുടെ ലോക്ക് മാറും, കട്ടി മാറിപ്പോയിരിക്കും.
വെളിച്ചമാകുന്ന വചനമാണ് കേൾക്കുന്നത്.
വചനമാണ് നിറം തരുന്നതും വെളിച്ചം തരുന്നതും ദൈവത്തിന്റെ വചനമാണ്.
ജീവിതത്തിന് നിറം തരുന്നതും വെളിച്ചം തരുന്നതും ദൈവത്തിൻ്റെ വചനമാണ്. ജീവിതത്തിൽ നിറം നഷ്ടപ്പെട്ടവരുണ്ട്, ഭംഗി നഷ്ടപ്പെട്ടവരുണ്ട്, വെളിച്ചം നഷ്ടപ്പെട്ടവരുണ്ട്.
നിറം നഷ്ടപ്പെട്ടവരുണ്ട്, ഭംഗി നഷ്ടപ്പെട്ടവരുണ്ട്, വെളിച്ചം നഷ്ടപ്പെട്ടവരുണ്ട്.
വെളിച്ചമില്ലാതായാൽ ഉള്ള പ്രത്യേകത, തപ്പിത്തടയാൻ തുടങ്ങും, തട്ടി വീഴാൻ തുടങ്ങും, വല്ല കുഴിയിലോ ചെന്ന് വീഴും, വല്ല ചെളിക്കുഴിയിൽ ചെന്ന് താന്നുപോകും.
ഇല്ലാതായാൽ പ്രത്യേകത തടയാൻ തുടങ്ങും, വീഴാൻ തുടങ്ങും, വീഴും, താന്നുപോകും.
ഇരുട്ടത്ത് കിടക്കുമ്പോൾ ആരും ശ്രദ്ധിച്ചുവെന്ന് വരില്ല.
കിടക്കുമ്പോൾ എന്ന് വരില്ല.
എല്ലാവിധത്തിലും തകർച്ചകളുണ്ടാകാൻ സാധ്യത.
എല്ലാവിധത്തിലും
വെളിച്ചമില്ലെങ്കിലുള്ള മറ്റൊരു പ്രത്യേകത നിങ്ങൾക്കറിയുമോ?
പ്രത്യേകത
നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങൾക്കെതിരെ ശത്രുക്കൾ പതുങ്ങിയിരിപ്പുണ്ട്.
അറിയുമോ? പോകുന്ന വഴി എതിരെ ഇരിപ്പുണ്ട്.
പൈശാചിക ശക്തികൾ നിങ്ങളെ ആക്രമിക്കാൻ ആലോചിക്കുന്നുണ്ട്.
പൈശാചിക ആക്രമിക്കാൻ ആലോചിക്കുന്നുണ്ട്.
എവിടെയൊക്കെയോ പതുങ്ങിയിരിപ്പുണ്ട് ശത്രു.
ശത്രു വെളിച്ചമുള്ളവന് പതുങ്ങിയിരിക്കുന്ന ശത്രുവിനെ പേടിക്കണ്ട.
പക്ഷെ വെളിച്ചമുള്ളവന് പതുങ്ങിയിരിക്കുന്ന ശത്രുവിനെ പേടിക്കണ്ട. വെളിച്ചം അതൊരാളുടെ ജീവിതത്തെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ്.
വെളിച്ചം ജീവിതത്തെ വേഗത്തിൽ സഹായിക്കുന്നതാണ്.
വെളിച്ചമില്ലെങ്കിലോ എത്ര പരിചയമുള്ള റോഡാണേലും ആ പഴയ സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല.
വെളിച്ചമില്ലെങ്കിലോ റോഡാണേലും ആ പഴയ പോകാൻ പറ്റില്ല.
ചിലപ്പോൾ തപ്പി തടഞ്ഞ് തട്ടി വീണെന്നിരിക്കും, ചിലപ്പോൾ കയ്യിലുള്ളത് നഷ്ടപ്പെട്ടെന്നിരിക്കും.
ചിലപ്പോൾ തപ്പി തട്ടി വീണെന്നിരിക്കും, ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും.
വെളിച്ചമുള്ളവരാകട്ടെ.
വെളിച്ചമുള്ളവരാകട്ടെ, വെളിച്ചമുള്ളതാകും.
ജീവിതവും വെളിച്ചമുള്ളതാകണം. വെളിച്ചമാകുന്ന വചനത്തെ സ്വീകരിക്കുന്നവരുടെ ജീവിതം ഒരു വെളിച്ചമായി മാറും.
വെളിച്ചമായി മാറും.
അവർക്ക് അനേകരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ളവരും കഴിവുള്ളവരുമായി മാറും.
ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവരുമായി മാറും.
അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നമ്മുടെ മുമ്പിലുള്ളത് കാണാൻ വെളിച്ചം വേണം.
നിങ്ങളോട് പറയാം, മുമ്പിലുള്ളത് കാണാൻ വെളിച്ചം വേണം.
എന്നാ മിടുക്കനാണെന്നോ എന്നാ കഴിവുള്ളവനാണെന്ന് പറഞ്ഞാലും മുമ്പിലുള്ളത് കാണണമെങ്കിൽ വെളിച്ചം വേണം.
വെളിച്ചം വേണം.
ആൾ ഭയങ്കര ബുദ്ധിമാനാണ്, കഴിവുള്ളവനാണ്, ഡോക്ടറേറ്റ് ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഭയങ്കര സ്വാധീനമുണ്ട്, ഇഷ്ടംപോലെ പണമുണ്ട്, ബുദ്ധിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും മുമ്പിലുള്ളത് കാണണമെങ്കിൽ ഈ വെളിച്ചം വേണം.
പണമുണ്ട് ഒക്കെ മുമ്പിലുള്ളത് കാണണമെങ്കിൽ വെളിച്ചം വേണം.
നിൻ്റെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ ഭക്ഷണം വിളമ്പി വച്ചിരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണമാണ്, രുചിയുള്ള ഭക്ഷണമാണ്, പക്ഷെ വെളിച്ചമില്ല.
നിന്റെ മുമ്പിൽ, നമ്മുടെ മുമ്പിൽ ഭക്ഷണം, വെളിച്ചമില്ല.
വെളിച്ചമില്ലെങ്കിൽ അത് കാണാനും എടുക്കാനും അനുഭവിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും.
കാണാൻ ബുദ്ധിമുട്ട് വരും.
ഇതുപോലെ ദൈവം എൻ്റെ മുമ്പിൽ വിളമ്പി വച്ചിരിക്കുന്ന ഒരുപാട് അനുഗ്രഹമുണ്ട്.
ഇതുപോലെ ഒരുപാട് അനുഗ്രഹമുണ്ട്.
അത് കാണണമെങ്കിൽ ഈ വചനത്തിൻ്റെ വെളിച്ചം നമുക്ക് വേണം.
കാണണമെങ്കിൽ ഈ വചനത്തിന്റെ വെളിച്ചം നമുക്ക് വേണം.
ഇല്ലെങ്കിൽ അതെടുക്കില്ല, ഇല്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റില്ല.
അതെടുക്കില്ല, അനുഭവിക്കാൻ പറ്റില്ല.
അതെടുക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ കൈതട്ടി മറിഞ്ഞു പോയെന്ന് വരും.
മറിഞ്ഞു പോയെന്ന് വരും.
ചിലപ്പോൾ അത് അത് കൂടുതൽ നഷ്ടമുണ്ടാക്കും.
ചിലപ്പോൾ നഷ്ടമുണ്ടാവും.
ഈ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാണ്.
ഈ വെളിച്ചം അനുഗ്രഹം, ദൈവവചനം വിളക്കും പ്രകാശവും.
ദൈവവചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ്. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ഇരുട്ടും നിറഞ്ഞ സാഹചര്യങ്ങളിൽ ഓർത്ത് പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർ ചില ഇരുട്ടിലാണ്, ചില പ്രയാസത്തിലാണ്, ചില മേഖലകളിൽ തപ്പിത്തടയുകയാണ്, എന്തു ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായി നിൽക്കുവാണ്.
കർത്താവേ, ഈ വചനം ഒരുപാട് പേർ ഇരുട്ടിലാണ്, പ്രയാസത്തിലാണ്, മേഖലകളിൽ തടയുകയാണ്, അറിയാതെ നിൽക്കുവാണ്.
ഇരുട്ടുള്ളപ്പോൾ ഒരു പ്രത്യേകതയാണ്, സ്റ്റക്കായി പോവും. പിന്നെ എങ്ങോട്ടാ മൂവ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അത് സ്റ്റക്കാവും.
എങ്ങോട്ടാ സ്റ്റക്കാവും.
നമ്മൾ വളരെ ശ്രദ്ധിച്ച് നടക്കുക.
ശ്രദ്ധിച്ച് നടക്കുക.
സ്റ്റക്കായി പോയവരുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റാത്ത നിലയിൽ സ്റ്റക്കായവരുണ്ട്.
പറ്റാത്ത നിലയിൽ സ്റ്റക്കായവരുണ്ട്.
തകർന്നു പോയവരുണ്ട്, പരാജയപ്പെട്ടിരിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഓരോ ഇരുട്ടാണ്. ഇതാ വെളിച്ചമാകുന്ന വചനം നിന്റെ ജീവിതത്തിനകത്തേക്ക് ദൈവം തരുന്നു.
ദൈവം തരുന്നു.
ഇനി മുതൽ നിന്റെ ജീവിതത്തിൻ്റെ വേഗത എന്തു കാര്യത്തിലാണേലും കുറച്ചുകൂടെ വേഗത്തിൽ വൃത്തിയോടെ കാര്യം ചെയ്യാൻ ദൈവം നിന്നെ സഹായിക്കുകയാണ്.
വേഗത കാര്യത്തിലാണ് കാര്യം ചെയ്യാൻ
ദൈവം നിന്റെ കരം പിടിക്കുന്ന സമയമാണ്.
സമയമാണ്.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ദൈവവചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കാണ്.
ദൈവവചനം വിളക്കാണ്.
ഒരു നിമിഷം കണ്ണുകളടച്ച് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും എടുത്തുയർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കട്ടെ.
കണ്ണുകളടച്ച് പ്രാർത്ഥിക്കട്ടെ.
കർത്താവ്, ഡെയിലി ബ്ലെസ്സിങ് എന്ന വലിയ കുടുംബത്തിൽ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ എടുത്തുയർത്തി ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
രോഗികളാകാം, പ്രശ്നത്തിലാകാം, പ്രതിസന്ധികളാകാം. ഇന്ന് ദൈവത്തിൻ്റെ വെളിച്ചം നിങ്ങളെ നയിക്കും.
നയിക്കും.
ഇന്ന് ദൈവത്തിൻ്റെ വചനമാകുന്ന വെളിച്ചം നിന്നെ സംരക്ഷിച്ച് നയിക്കും.
നയിക്കും.
ഒരിടത്തും തട്ടി വീഴില്ല, എവിടെയും ചെന്നൊരു കുഴി വീഴില്ല.
വീഴില്ല, വീഴില്ല.
പതുങ്ങിയിരിക്കുന്ന ശത്രു നിന്നിലെ വെളിച്ചം കാണുമ്പോൾ ഓടി ഒളിക്കും.
ശത്രു ഓടി ഒളിക്കും.
പതുങ്ങിയിരിക്കുന്ന ശത്രു പൈശാചിക ശക്തിയാകാം, അന്ധകാര സ്വാധീനമാകാം, എന്തുമാകാം. അത് നിന്നിലെ വെളിച്ചം കണ്ട് ഓടി ഒളിക്കും.
ഓടി ഒളിക്കും.
നീ ഇരുട്ടിലായാൽ അവ കയറി ആക്രമിച്ചെന്ന് വരാം, നിന്നെ ആക്രമിച്ചുവെന്ന് ഉപദ്രവിച്ചു വരാം, നിന്നിൽ നിന്നിലുള്ളതിനെ എടുത്തുകൊണ്ട് പോയെന്ന് വരാം, അപായപ്പെടുത്തിയെന്ന് വരാം, കീഴ്പ്പെടുത്തിയെന്ന് വരാം.
ഇരുട്ടിലായാൽ ആക്രമിച്ചെന്ന് വരാം, ഉപദ്രവിച്ചു വരാം, പോയെന്ന് വരാം, അപായപ്പെടുത്തിയെന്ന് വരാം.
പക്ഷെ നടക്കത്തില്ല. ഇപ്പോൾ നീ വെളിച്ചത്തിലാണ്.
വെളിച്ചത്തിൽ
ദൈവവചനമാകുന്ന വെളിച്ചം നിന്നിൽ പ്രകാശിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
പ്രകാശിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
പറ, ദൈവവചനമാകുന്ന വെളിച്ചം എന്നിലുണ്ട്. ആ വെളിച്ചത്തെ ഞാൻ സ്വീകരിക്കുന്നു. ആ വെളിച്ചത്തിലാണ് ഞാനുള്ളത്, ആ വെളിച്ചത്തിലാണ് ഞാനുള്ളത്.
ഞാനുള്ളത്
പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ഈശോയുടെ ആശീർവാദം ഈ വചനത്തിലൂടെ തരട്ടെ.
പ്രാർത്ഥനയോടെ
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഇന്ന് കേട്ട വചനത്തിലൂടെ ഉണ്ടാകട്ടെ.
കൃപയും നിങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ.
ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ദിവസമുണ്ടാകട്ടെ, നല്ലൊരു സമയമുണ്ടാകട്ടെ, സന്തോഷമുള്ള നാളുകളുണ്ടാകട്ടെ, സന്തോഷമുള്ള ബന്ധങ്ങളുണ്ടാകട്ടെ, ദൈവാനുഗ്രഹമുള്ള കുടുംബജീവിതമുണ്ടാകട്ടെ, സന്തോഷമുള്ള ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷമുള്ള സാമ്പത്തികമുണ്ടാകട്ടെ, ദൈവാനുഗ്രഹമുള്ള കുടുംബ സാഹചര്യങ്ങളുണ്ടാകട്ടെ, ശുശ്രൂഷകളുണ്ടാകട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ദിവസമുണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, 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 ആരോഗ്യം ഉണ്ടാകട്ടെ,
എല്ലാ അപകടങ്ങളും ദുർമരണങ്ങളും മുപ്പത്താത്ത മരണങ്ങളും കുടുംബത്തിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് പാടെ മാറിപ്പോകട്ടെ.
മരണം മാറിപ്പോകട്ടെ.
ഈശോയുടെ നാമത്തിൻ്റെ അനുഗ്രഹം നിങ്ങളെ എന്നും എപ്പോഴും എല്ലാ കാലത്തും അനുഗ്രഹത്തോടെ സംരക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കാലത്തും ഇപ്പോഴും.
ആമേൻ. ഈ വെളിച്ചത്തിലാണ് നിങ്ങളുള്ളത്. എവിടെയും തട്ടി വീഴില്ല, എവിടെയും തട്ടി വീഴാൻ ദൈവം സമ്മതിക്കില്ല.
വീഴില്ല, സമ്മതിക്കില്ല.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധിക്കുന്നവർക്ക് ഈ വചനം അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന നിങ്ങളും സുവിശേഷത്തിൻ്റെ വേലയിലാണ്. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.